ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നത് ഇന്ന് ഒരു നാടൻ ഊണാണ്. അതായത് നമ്മൾ മുരിങ്ങയില പരിപ്പിട്ട് കറി വെച്ചത്, പിന്നെ മത്തനും വൻപയറും ഓലൻ, പിന്നെ unakkasravu varuthathu. അങ്ങനെയാണ് ഇപ്പം ഇന്ന്. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം.
ഇന്ന് മുരിങ്ങയില ആണ് കറി വയ്ക്കുന്നത്. ഇപ്പോൾ നേരെ ഇങ്ങോട്ട് കൊണ്ടുവന്നാണത്. മുരിങ്ങയിലയാകുമ്പോൾ നമുക്ക് പറമ്പിൽ തന്നെ ഫ്രഷായിട്ട് പറിച്ചെടുക്കാമല്ലോ. നല്ല ഇലയാണ് ഇപ്പോൾ. അപ്പോൾ അത് നന്നാക്കാണ് അമ്മ. ഇതിപ്പോൾ ഞങ്ങൾക്ക് രണ്ട് നേരത്തിനുള്ള കറിക്കുള്ള മുരിങ്ങയില അതന്നെ എടുത്തിട്ടുള്ളൂ. ഇലയൊക്കെ നന്നാക്കി കഴിഞ്ഞു, ഒക്കെ ഊരിയെടുത്തു ഇല. പിന്നെ ഇതാ വെള്ളത്തിൽ കുതിർത്ത പരിപ്പ് അതും ഇവിടെ ഉണ്ട്. അപ്പോൾ ആദ്യം പരിപ്പ് കുക്കറിലിട്ടിട്ട് അത് വേവിച്ചെടുക്കാനുള്ളതാണ്. ഉപ്പിടാം. പിന്നെ ഇതാ വെള്ളം ഒഴിച്ചു. അപ്പോൾ അതവിടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇതാ നമ്മൾ കറിക്ക് തേങ്ങ ചിരവി, പിന്നെ ഇതാ ചെറിയ ജീരകം, ഇത് ഇനി അരച്ച് വെക്കാനുള്ളതാണ്. അതിവിടെ അരച്ച് വെക്കാം. ഇപ്പോൾ 3 വിസിൽ കഴിഞ്ഞ ശേഷം ഇതാ നമ്മൾ നേരത്തെ പരിപ്പ് വേവിക്കാൻ വെച്ചത് അത് ഇതാ നല്ല പോലെ തന്നെ വെന്തിട്ടുണ്ട്. ഇനി ഇതാ അതിലേക്ക് മുരിങ്ങയില അത് ചേർക്കാം. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇല അതുപോലെ നേരത്തെ വെച്ച വെള്ളം ഒക്കെ പാകത്തിന് തന്നെയാണ്. ഇനി അതിലേക്ക് ഇതാ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ മുളക് പൊടി, പിന്നെ മഞ്ഞപ്പൊടി. മുരിങ്ങയിലയ്ക്ക് പിന്നെ അധികം വേവില്ലല്ലോ. ഇനി നല്ലപോലെ ഇളക്കി കൊടുത്ത് ഇനി ഇതൊന്നാണ്ട് പൊടിയൊക്കെ ഒന്ന് തിളച്ചോട്ടെ.
ഇത് പാകത്തിനേ ഉള്ളൂ, ഇല കുറച്ച് ഇല തന്നെ ഉള്ളൂ
ആഞ്ഞുള്ളൂ അതിലുണ്ടല്ലോ.
രണ്ടു നേരത്തിനുള്ളത്. അപ്പോൾ നമ്മൾ മുളക് പൊടി മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടു. ഇതൊന്നാണ്ട് വേവുക, പെട്ടെന്ന് വേവുക.
ഇനി അരച്ചു വെച്ചത് അത് ചേർക്കാം. അരച്ചും കൂടി ചേർന്നപ്പോൾ നല്ല അങ്ങോട്ട് കുറുകി വന്നു.
ഇപ്പോൾ കറി കണ്ടോ, ഇപ്പം എല്ലാം പാകത്തിന് ആയിയൊക്കെ. ഇനി വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളി വഴറ്റിയിടുകയാണ് വേണ്ടത്. വെളിച്ചെണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്, ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. നല്ലപോലെ വഴന്നു വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കറിയിലേക്ക് ചേർക്കാം.
മുരിങ്ങേൻ്റെ കറി അതിവിടെ റെഡിയായി. ആദ്യത്തെ കാര്യം അത് കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് മത്തനും വൻപയറുള്ള ഓലൻ, പിന്നെ അത് കഴിഞ്ഞിട്ട് വേണം സ്രാവ്, ഉണക്ക സ്രാവ് വറക്കാനും. ഇനി അടുത്ത ഓലൻ്റെ കാര്യങ്ങൾ നോക്കട്ടെ.
മത്തൻ രണ്ട് ചെറിയ കഷ്ണമാണ്, അതൊരു മത്തൻ്റെ അതുണ്ട് മുറിച്ചതാണ്. അത്യാവശ്യം നല്ല മൂത്ത മത്തൻ തന്നെയാണ്. ഇങ്ങനത്തെ മത്തൻ നല്ല മധുരം ഉണ്ടാവും. മധുരമുള്ളതാണ് ഓലന് വേണ്ടത്, എരിശ്ശേരിക്കാണെങ്കിലും. അപ്പോൾ കുരുവും അതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് എടുത്ത് കളയാം. ആ കഷ്ണം അവിടെ ഉണ്ട്. ഇതാ രണ്ടാമത്തെ ആ ഒരു കഷ്ണം കൂടി ഉണ്ട്. തോലൊക്കെ ചെത്തി ഉള്ളിലൊക്കെ വൃത്തിയാക്കി കളയാം. കഴുകിയൊക്കെ കഴിഞ്ഞതാണ്. അപ്പോൾ ഇനി അതൊന്ന് നമുക്ക് മുറിച്ചിട്ട് പിന്നെ നുറുക്കാനുള്ളതാണ്. മത്തനും വൻപയറും ഓലൻ, അത് പിന്നെ നല്ല അതാണ് അതിൻ്റെ ശരിക്കുള്ള ചേർച്ച, ഇത് രണ്ടും. അതിപ്പോൾ ഈ ഒരു ഭാഗത്തിന് എങ്ങനെയുണ്ട് നുറുക്കിയെടുക്കാം. പക്ഷേ കനം കുറച്ച് തന്നെ നുറുക്കാം. മത്തൻ പിന്നെ പെട്ടെന്ന് വെന്ത് ഉടയും. വൻപയർ കുറച്ചുള്ളൂ, വൻപയർ വെള്ളത്തിൽ കുതിർത്താണ് തലേ ദിവസം. പിന്നെ അതിലേക്ക് രണ്ട് പച്ചമുളകുണ്ട്, അത് നെടുകെ കീറി അതിലിടാനുള്ളതാണ്. ഇനി വൻപയർ എടുത്ത് നമുക്കിതാ ഇത് ഈ ഒരു പാത്രത്തിൽ ഇട്ട് അത് ഇനി വേവിച്ചെടുക്കാൻ. വൻപയർ ആദ്യം, വൻപയർ കുറച്ചേ ഉള്ളൂ, അപ്പോൾ അതിലും വെള്ളം ഒഴിച്ചു കൊടുക്കാം. അത് ഇനി ഇവിടെ വെച്ച് വേവിക്കാം. അപ്പോൾ അത് അത്യാവശ്യം നല്ല വെന്ത് വന്നിട്ടുണ്ട്. ആ സമയത്ത് ദാ നമുക്ക് മത്തനും അതുപോലെ പച്ചമുളകൊക്കെ അത് അരിഞ്ഞത് അതിലേക്ക് ചേർക്കാം. ഇനി നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പം അത് അത്യാവശ്യം നല്ല പോലെ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. വെള്ളം പിന്നെ അധികം ചേർക്കണ്ട, മത്തൻ നല്ല വെള്ളം മത്തൻ തന്നെ ഉണ്ടാവുന്നല്ലേ, അതുകൊണ്ട് അധികം വെള്ളം വേണ്ട.
ഇതാ കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. നല്ലപോലെ വെന്തിട്ടുണ്ട്, വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. പിന്നെ ഒന്ന് ഇരുന്ന് വറ്റും ചെയ്യും ഇത് കഴിക്കാൻ നേരത്ത്. ഇനി അതിൽ പച്ച വെളിച്ചെണ്ണ അത് തുളിച്ചു കൊടുക്കുകയാണ്. ഇത്രേ പണിയുള്ളൂ. അപ്പോൾ ഓലൻ ഇവിടെ റെഡിയായി. ഇനിതാ സ്രാവ് മുളകും മഞ്ഞളൊക്കെ മസാലയൊക്കെ ചേർത്ത് പിടിപ്പിച്ച് വെച്ചതാണ് കുറേ നേരം. അത് വറക്കുകയാണ് ഇനി അമ്മ. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചതാണ് ഉണക്കസ്രാവ്. അപ്പോൾ അതാ ഇനി ഒരു ട്രിപ്പും കൂടി ഇടാണ്ട് 2 ട്രിപ്പ് ഇട്ട് കഴിഞ്ഞാൽ മുഴുവനായി. അപ്പോൾ അതാ മറിച്ചിട്ട് കൊടുക്കുകയാണ്. ഒരു ഭാഗമൊക്കെ വെന്തിട്ടുണ്ട്. രണ്ട് ഭാഗവും നല്ലപോലെ വെന്ത് വരുന്നുണ്ട്. ഇനി അത് കോരിയെടുക്കാം. ഒക്കെ വെന്തിട്ടുണ്ട്. പറ്റങ്ങോട്ട് കരിച്ച് ഇതാക്കണ്ടല്ലോ, അങ്ങനെ ഉണ്ട് മൂപ്പിക്കണ്ട, ഒരു പാകത്തിന്. ഞങ്ങൾക്കതാണ് ഇഷ്ടം. അപ്പോൾ ആദ്യത്തെ ട്രിപ്പ് കഴിഞ്ഞു, ഇതാ രണ്ടാമത്തെ ട്രിപ്പ് അത് ഇടാണ്. ഇനി ഇതും കൂടി വറുത്തെടുക്കുക വേണ്ടത്. ഇതാ ആദ്യം വറുത്ത് ഇവിടെ ഉണ്ട്, പിന്നെ രണ്ടാമത്തെ അങ്ങനെ വറുത്ത് കോരിയെടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഊണ് കഴിക്കുകയായി. അമ്മയ്ക്ക് ചോറ് കൊടുക്കാം. പിന്നെ മുരിങ്ങയില പരിപ്പ് കറി, മത്തനും വൻപയറും ഓലൻ, ഉണക്ക സ്രാവ് വറുത്തത്. ഇന്ന് പിന്നെ പപ്പടം ഉണക്കമീനൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ അമ്മയ്ക്ക് വേണ്ട എന്ന്, അതാണ് ഇന്ന് പപ്പടമില്ലാത്തത്. അപ്പോൾ ഇങ്ങനെയാണ് ഇന്നത്തെ നമ്മളെ ഊണിൻ്റെ വിഭവങ്ങൾ. നല്ലൊരു കോമ്പിനേഷനാണിത്.
ഇതിപ്പോൾ എനിക്ക് കഴിക്കാനുള്ളതാണ്. എനിക്ക് പിന്നെ അച്ചാറുണ്ട്, പപ്പടമുണ്ട്. അമ്മയ്ക്ക് പിന്നെ അച്ചാറും പപ്പടം ഇനിയിപ്പോൾ ഈ ഉണക്കമീൻ ഉള്ളതുകൊണ്ട് വേണ്ട അച്ചാർ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.